Palakkad B J പിയിൽ ഭിന്നത രൂക്ഷമാകുന്നു. നഗരസഭയിൽ വിജയിച്ചുവെങ്കിലും അധ്യക്ഷനെയും ഉപാധ്യക്ഷനെയും കണ്ടെത്താനാകാതെ bjp നേതൃത്വം. എൽ ഡി എഫും യു ഡി എഫും സഹകരിച്ച് ഭരണം പിടിച്ചെടുക്കണമെന്ന് മുസ്ലിം ലീഗ് നേതൃത്വം. palakkad അരങ്ങേറുന്നത് നാടകീയ സംഭവ വികാസങ്ങൾ. ഇഞ്ചോടിഞ്ച് തെരഞ്ഞെടുപ്പ് നടന്ന palakkad നേരിയ ഭൂരിപക്ഷത്തിനാണ് bjp അധികാരത്തിലെത്തിയത്. എന്നാൽ രൂക്ഷമായ ഗ്രൂപ്പ് വടംവലികൾ മൂലം നഗരസഭാധ്യക്ഷനെയും ഉപാധ്യക്ഷനെയും കണ്ടെത്താനാകാതെ ബുദ്ധിമുട്ടുകയാണ് ജില്ലയിലെ bjp നേതൃത്വം. തർക്കം രൂക്ഷമായതോടെ സംസ്ഥാന നേതൃത്വത്തിന്റെ പരിഗണനയ്ക്കായി ഭാരവാഹികളുടെ ലിസ്റ്റ് അയച്ചിരിക്കുകയാണ് ജില്ലയിലെ bjp നേതൃത്വം. നിലവിലെ ഉപാധ്യക്ഷൻ ഇ കൃഷ്ണദാസ്, സ്ഥിരം സമിതി അധ്യക്ഷൻ പി സ്മിതേഷ്, ശ്രീരാം പാളയത്ത് നിന്ന് ജയിച്ച എം സുനിൽ എന്നിവരുടെ പേരുകൾ അധ്യക്ഷ സ്ഥാനത്തേക്കും മിനി കൃഷ്ണകുമാർ, ടി ബേബി എന്നിവരുടെ പേരുകൾ ഉപാധ്യക്ഷ സ്ഥാനത്തേക്കും ഉയർന്നു വന്നിട്ടുണ്ട്. എന്നിട്ടും ഇതുവരെയും സമവായത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല. വ്യക്തമായ ഭൂരിപക്ഷമില്ലാത്തതിനാൽ മുന്നോട്ടുള്ള ഭരണം ദുഷ്കരമാകുമെന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. എന്നിട്ടും ഐക്യബോധത്തോടെ നിലകൊള്ളാനും ഒറ്റക്കെട്ടായി തീരുമാനം കൈക്കൊള്ളാനും ഇപ്പോഴും palakkad ടെ bjp ക്ക് കഴിയുന്നില്ല എന്നത് സംഘടനാപരമായ ക്ഷീണം തന്നെയാണ് വിളിച്ചോതുന്നത്. അമ്പത്തിമൂന്ന് അംഗങ്ങളുള്ള palakkad നഗരസഭയിൽ bjp ഇരുപത്തിയഞ്ച്, യു ഡി എഫ് പതിനെട്ട്, എൽ ഡി എഫ് ഒൻപത്, സ്വതന്ത്രൻ ഒന്ന് എന്നിങ്ങനെയാണ് കക്ഷിനില. എൽ ഡി എഫും യു ഡി എഫും സ്വതന്ത്രനും ഒന്നിച്ചു നിന്നാൽ ഭരണം പിടിക്കാനാകും. എന്നാൽ അത്തരം നീക്കമുണ്ടായാൽ രാഷ്ട്രീയമായ തിരിച്ചടിയുണ്ടാകുമെന്നാണ് ഇടതുപക്ഷത്തിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ അത്തരമൊരു സഖ്യ നീക്കത്തിന് ഇടതുപക്ഷം തയ്യാറല്ലെന്നാണ് പ്രാഥമിക വിവരം. എന്നാൽ ഇത് സംബന്ധിച്ച് ഒട്ടേറെ രഹസ്യ ചർച്ചകൾ നടക്കുന്നുമുണ്ട്. സ്വതന്ത്രനെ ചെയർമാനാക്കണമെന്ന നിർദ്ദേശം യു ഡി എഫിൽ ഉയർന്നു വന്നിട്ടുണ്ടെങ്കിലും അത് സംബന്ധിച്ച് വ്യക്തമായ നിലപാട് കൈക്കൊള്ളാൻ palakkad ടെ കോൺഗ്രസ് നേതൃത്വത്തിനും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഈ കാര്യത്തിൽ വളരെയധികം നിർണായകമായ നിലപാടാണ് മുസ്ലിം ലീഗ് നേതൃത്വം കൈക്കൊണ്ടത്. bjp അധികാരത്തിൽ വരാതിരിക്കാൻ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകണമെന്നാണ് അവരുടെ നിലപാട്. അത് സംബന്ധിച്ച് ലീഗ് എന്ത് നീക്കത്തിനും തയ്യാറാണെന്നും കോൺഗ്രസും സി പി എമ്മും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി bjp യെ അധികാരത്തിൽ നിന്നും മാറ്റി നിർത്തണമെന്നുമാണ് മുസ്ലിം ലീഗ് പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം നയം വ്യക്തമാക്കിയത്. palakkad നഗരസഭയിൽ ലീഗിന് അഞ്ച് സീറ്റാണുള്ളത്. bjp യെ മാറ്റി നിർത്താനായി വിശാല ഐക്യ നീക്കത്തിന് ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ അംഗീകാരവും palakkad ലീഗ് നേതൃത്വത്തിന് ലഭിച്ചിട്ടുണ്ട്. അതേസമയം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം നടത്തിയ മുസ്ലിം ലീഗ് കൂടുതൽ അധികാര പദവികൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. യു ഡി എഫിൽ കോൺഗ്രസ് പ്രസിഡന്റാകുന്ന ഇടങ്ങളിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനം വേണമെന്ന ആവശ്യമാണ് ലീഗ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അധ്യക്ഷ ഉപാധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഒട്ടേറെ തർക്കങ്ങളും വടംവലികളും സംസ്ഥാനത്തുടനീളം അരങ്ങേറുമെന്നാണ് വ്യക്തമാകുന്ന സൂചനകൾ.